ഹായ്, ഹലോ, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് KEAM എക്സാമിനെ സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്, നിങ്ങൾ എന്താണ് ഇനി അങ്ങോട്ട് ചെയ്യേണ്ടതെന്ന കൃത്യമായ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുവാൻ പോകുന്നത്. KEAM പരീക്ഷയെ പറ്റി കൺഫ്യൂഷൻസ് ഉള്ള കുറേ വിദ്യാർത്ഥികളുണ്ടെന്ന കാര്യം കമന്റ് ബോക്സിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉള്ള ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. എസ്പെഷ്യലി നിങ്ങളുടെ പ്ലസ് ടു മാർക്ക് അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റിയും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് സംബന്ധമായ കാര്യങ്ങളുമാണ്. ബാക്കി അലോട്ട്മെന്റ് കാര്യങ്ങളെല്ലാം നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം സംസാരിക്കാം. ഇപ്പോൾ പറയാനുള്ളത്, നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് മെയ് ഇരുപത്തിരണ്ടിന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും നമ്മുടെ എഞ്ചിനീയറിംഗിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ആ ഒരു plus two mark list update ചെയ്ത് കൊടുക്കുവാനുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ടില്ല. അത് ഇനി എന്ന് വരും എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ ഒരു ഡേറ്റ് പറയാൻ കഴിയില്ല. സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നടന്നു വരുന്ന ഒരു ട്രെൻഡ് അനുസരിച്ച് ആ റിസൾട്ട് പബ്ലിഷ് ചെയ്തതിനു ശേഷം ഒരാഴ്ചക്കകത്ത് തന്നെ ആ ഒരു പോർട്ടൽ ഓപ്പൺ ആവുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ആ ഒരു പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആഡ് ചെയ്യേണ്ട മാർക്ക് എന്താണ്, എങ്ങനെയാണ് എന്നീ രണ്ട് ചോദ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മെയിൻലി ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്ലസ് വണ്ണിൽ നിങ്ങൾ എത്ര മാർക്ക് ഏതൊക്കെ വിഷയത്തിന് എങ്ങനെയൊക്കെ നേടി എന്നത് കീമിനെ സംബന്ധിച്ച് അതിനെ കണക്കാക്കുന്ന ഒരു കാര്യമേ അല്ല. നിങ്ങൾ പ്ലസ് വണ്ണിൽ എത്ര മാർക്ക് നേടിയാലും അത് കീമിൽ കൺസിഡർ ചെയ്യത്തില്ല. പകരം നിങ്ങളുടെ പ്ലസ് ടുവിലെ മാത്സ്, കെമിസ്ട്രി, ഫിസിക്സ് ഈ മൂന്ന് സബ്ജക്റ്റുമാണ് നിങ്ങളുടെ കീമിന്റെ അവസാന മാർക്കിനോടൊപ്പം അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് പരിഗണിക്കുന്നത് കണക്കാക്കുന്നത്. ഇതിൽ തന്നെ നിങ്ങളുടെ അറുപത് മാർക്ക് നിങ്ങൾ റിട്ടൺ എക്സാമിൽ എഴുതി വാങ്ങിയതും ഇരുപത് മാർക്ക് നിങ്ങൾക്ക് ടീച്ചേഴ്സ് തരുന്ന സി ഇ മാർക്കും നാൽപ്പത് മാർക്ക് നിങ്ങളുടെ ലാബ് എക്സാമിന്റെ മാർക്കുമാണ്. അങ്ങനെ ഒരു സബ്ജക്റ്റിന് നൂറ്റി ഇരുപത് മാർക്കാണ് നിങ്ങൾക്ക് ടോട്ടലി വരുന്നത്. അങ്ങനെ മൂന്ന് സബ്ജക്റ്റ് ആകുമ്പോൾ ഏകദേശം ഒരു രണ്ടും കൂടി മൂന്നും കൂടി കണക്കാക്കുമ്പോൾ വരുന്ന മുന്നൂറ്റി അറുപത് മാർക്കാണ് നിങ്ങൾക്ക് ടോട്ടലി നിങ്ങളുടെ KEAM പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിനായി പരിഗണിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു മുന്നൂറ്റി അറുപത് മാർക്കാണ്. പ്ലസ് ടുവിലെ മാത്രം മുന്നൂറ്റി അറുപത് മാർക്ക്. ഈ മുന്നൂറ്റി അറുപത് മാർക്കിനെ തന്നെ നമുക്ക് മുന്നൂറ് എന്നൊരു സംഖ്യയിലേക്ക് കൺവേർട്ട് ചെയ്യാനുണ്ട്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ റാങ്ക് ലിസ്റ്റിനെ പരിഗണിക്കുന്നത് നമ്മൾ എഴുതി വാങ്ങിയ അറുന്നൂറ് മാർക്കിനെ മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്തതും പ്ലസ് ടുവിലെ മുന്നൂറ്റി അറുപത് മാർക്കിനെ മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്തും കൂടെ ചേർത്ത് അവസാന റാങ്ക് ലിസ്റ്റ് അറുന്നൂറിനായിരിക്കും വരുന്നത്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപതിനെ മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നമുക്ക് വൺ പോയിന്റ് ടു കൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ മുന്നൂറ്റി അറുപതിന് മുന്നൂറ്റി നാൽപ്പത് കിട്ടിയ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ മുന്നൂറ്റി നാൽപ്പതിനെ വൺ പോയിന്റ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്കായിരിക്കും നിങ്ങളുടെ മുന്നൂറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന മാർക്ക്. എനിക്കിവിടെ സൂചിപ്പിക്കേണ്ട വേറൊരു കാര്യം, നിങ്ങൾ ഈ നൂറ്റി ഇരുപതിന് ഓരോ സബ്ജക്റ്റിനും എഴുതി വാങ്ങിയതും സി ഇ മാർക്കും ലാബ് മാർക്കും എത്രയാണെന്ന് മാത്രം നമ്മുടെ ഈ ഒരു കീമിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് കൺവേർട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഓൾറെഡി സൈറ്റ് തന്നെ അല്ലെങ്കിൽ ആ ഒരു വെബ്സൈറ്റിലൂടെ തന്നെ അവർ കൺവേർട്ട് ചെയ്തിരിക്കും. ഇതിൽ നിന്ന് നിങ്ങളുടെ നോർമലൈസേഷൻ മാർക്ക് വരാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കീമിൽ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന സ്കോറിൽ സ്റ്റാൻഡർഡൈസേഷൻ മാർക്ക് വരാനുണ്ട്. ഇത് രണ്ടും കൂടെ കണക്കാക്കിയതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അറുന്നൂറിന് അവസാന മാർക്ക് അറുന്നൂറിന് എത്രയാണ് എന്ന രീതിയിൽ വരുന്നത്. അത് അതി അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ബാക്കി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇപ്പോൾ ജൂൺ പത്തിനകത്ത് റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിക്കുമെന്ന അൺഒഫീഷ്യൽ ആയിട്ടുള്ള വാർത്തകൾ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് അറിയാൻ പറ്റിയത് ജൂൺ രണ്ടാം ആഴ്ചക്കകത്ത് ആ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷമായിരിക്കും അലോട്ട്മെന്റും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പോൾ മെയിൻലി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്ര തന്നെയാണ്. പ്ലസ് ടു മാർക്ക് ലിസ്റ്റ് വരുമ്പോൾ അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ് അപ്ലോഡ് ചെയ്യേണ്ട ഒരു സന്ദർഭം വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഈ മൂന്ന് സബ്ജക്റ്റിന്റെയും ടോട്ടൽ മാർക്ക് എത്രയാണെന്ന് ആ ഒരു സൈറ്റിൽ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ആ ഒരു റാങ്ക് ലിസ്റ്റിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ബാക്കി അലോട്ട്മെന്റ്, ഏതൊക്കെ കോളേജുകളാണ് ബെറ്റർ, ഏതൊക്കെ കോളേജുകൾക്ക് നിങ്ങൾക്ക് കിട്ടുവാൻ ചാൻസ് ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വരുന്ന വീഡിയോയിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടർന്നോളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.